നമസ്കാരം. ചരിത്രത്തിലാദ്യമായി തൃശൂർ പൂരത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടന്നപ്പോൾ പോലീസിനെതിരെ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങൾ. പോലീസ് ഏർപ്പെടുത്തിയ അനാവശ്യ നിയന്ത്രണങ്ങൾ തൃശൂർ പൂരത്തെ അട്ടിമറിച്ചു എന്നാണ് ആരോപണം. അനാവശ്യമായി തടഞ്ഞും ആളുകളെ തള്ളിമാറ്റിയും ചില പോലീസുകാർ പൂരത്തിന്റെ സൗഹൃദാന്തരീക്ഷത്തിന് കളങ്കമുണ്ടാക്കി എന്നും ആരോപണമുണ്ട്. vadakkumnadhan ക്ഷേത്രത്തിലെ പൂജാരിമാരിൽ ഒരാളെയും പോലീസ് തടഞ്ഞു. സ്ഥിരം ചെയ്യുന്നത് പോലെ പാറമേക്കാവ് വിഭാഗത്തിലെ തിടമ്പേറ്റിയ ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്. നാല് മണിക്കൂർ വൈകിയാണ് തൃശൂർ pooram വെടിക്കെട്ട് ആരംഭിച്ചത്. ആദ്യം പാറമേക്കാവും പിന്നീട് തിരുവമ്പാടിയും പകൽ വെളിച്ചത്തിൽ വെടിക്കെട്ട് നടത്തി. വെടിക്കെട്ടിന്റെ വർണ്ണശോഭ ആസ്വദിക്കാൻ പൂരപ്രേമികൾക്ക് സാധിച്ചില്ലെങ്കിലും ആർപ്പുവിളികളോടെ അവർ വെടിക്കെട്ട് ആസ്വദിച്ചു. പുലർച്ചെ മൂന്ന് മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടാണ് മണിക്കൂറുകൾ വൈകിയത്. വെടിക്കെട്ട് വൈകിയത് പൂരത്തിന്റെ മറ്റ് ചടങ്ങുകളെയും ബാധിക്കും. ചടങ്ങുകളുടെ ദൈർഘ്യം കുറച്ച് pooram നടത്താനുള്ള തീരുമാനത്തിലേക്ക് ദേവസ്വം അധികൃതർ എത്തുകയാണെങ്കിൽ പൂരപ്രേമികൾക്ക് അത് നിരാശയായിരിക്കും സമ്മാനിക്കുക. അല്ലെങ്കിൽ ഉപചാരം ചൊല്ലിപ്പിരിയൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ വൈകുന്നതിന് കാരണമാകും. വെടിക്കെട്ടിന് മുൻപ് സ്വരാജ് റൗണ്ടിൽ പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ് തർക്കമായത്. തുടർന്ന് തിരുവമ്പാടി ദേവസ്വം pooram നിർത്തിവച്ചു. രാത്രിപൂരം വൈകി അവസാനിപ്പിച്ചു. തിരുവമ്പാടിയിലെ രാത്രിപൂരം ഒരാനപ്പുറത്ത് ചടങ്ങ് മാത്രമായിട്ട് ആചരിച്ചു. പുലർച്ചെ മൂന്ന് മണിക്ക് ആരംഭിക്കേണ്ട വെടിക്കെട്ട് നാല് മണിക്കൂറോളമാണ് വൈകിയത്. അങ്ങനെ ഇത്തവണ തൃശൂർ പൂരത്തിന്റെ മാറ്റെല്ലാം കുറഞ്ഞു. എല്ലാ അർത്ഥത്തിലും പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. റവന്യൂ മന്ത്രി കെ രാജന്റെ ഇടപെടലാണ് വെടിക്കെട്ട് രാവിലെയെങ്കിലും സാധ്യമാക്കിയത്. പോലീസ് വിതരണം ചെയ്യുന്ന പാസിന്റെ കാര്യത്തിൽ പോലും അവസാന നിമിഷം വരെ വ്യക്തതയുണ്ടായില്ല. pooram സംഘാടകരുമായി പലപ്പോഴും തർക്കമുണ്ടായി. തിരുവമ്പാടി ഭഗവതി രാവിലെ പുറത്തിറങ്ങുമ്പോൾ തന്നെ പോലീസ് ഇടപെടൽ തുടങ്ങിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആനയെഴുന്നള്ളിപ്പിനൊപ്പം ദേവസ്വം ഭാരവാഹികളെപ്പോലും നിൽക്കാൻ അനുവദിക്കാത്തതാണ് പ്രശ്നമായത്. പാറമേക്കാവ് ഭഗവതിയുടെ എഴുന്നള്ളിപ്പിലും പ്രശ്നമുണ്ടായി. അവസാനം പോലീസ് വടം കെട്ടാൻ തീരുമാനിച്ചു. വടം കെട്ടിയപ്പോൾ അതിനുള്ളിൽ ആയവരെ കുത്തിയും തള്ളിയുമാണ് പോലീസ് പുറത്താക്കിയത്. ഗതാഗതം കൃത്യസമയത്ത് നിയന്ത്രിക്കാനാകാത്തതിനാൽ pooram എഴുന്നള്ളിപ്പിലേക്ക് വാഹനങ്ങൾ എത്തുന്ന സ്ഥിതിയുമുണ്ടായി. പഴയ നടക്കാവിൽ നിന്ന് റൗണ്ട് മുറിച്ചു കടന്ന് തേക്കിൻകാട് മൈതാനത്ത് പ്രവേശിക്കാവുന്ന ഗേറ്റ് പോലീസ് അടച്ചിട്ടു. മുൻവർഷങ്ങളിൽ ചില സമയത്ത് മാത്രം അടച്ചിരുന്ന കവാടമാണ് സ്ഥിരമായി കൊട്ടിയടച്ചത്. മഠത്തിൽ വരവ് പഞ്ചവാദ്യം ആരംഭിക്കുന്ന സമയത്തും പോലീസിന്റെ ഇടപെടലുണ്ടായി. ഇവിടുന്ന് കമ്മിറ്റിക്കാർ ഉൾപ്പെടെയുള്ളവരെ തള്ളിമാറ്റിയത് തർക്കത്തിന് ഇടയാക്കി. ആസ്വാദകർക്ക് മുന്നിൽ ചുറ്റും പോലീസിനെ വിന്യസിച്ചു. ഇതെല്ലാം ദേശക്കാർ ചോദ്യം ചെയ്തു. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെയും മാറ്റാൻ ശ്രമമുണ്ടായി. പാസ് നൽകിയ പോലീസ് തന്നെ പ്രവേശനം നിഷേധിക്കുന്ന സ്ഥിതിയുമുണ്ടായി. തർക്കത്തിനൊടുവിലാണ് ചിലയിടത്തെ പ്രശ്നമെങ്കിലും പരിഹരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. രാത്രി പൂരത്തിനിടയിലെ പോലീസിന്റെ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ച് തിരുവമ്പാടി വിഭാഗം pooram നിർത്തിവെച്ചതോടെയാണ് വെടിക്കെട്ടുൾപ്പെടെയുള്ള ചടങ്ങുകൾ വൈകിയത്. പിന്നീട് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ വെടിക്കെട്ട് നടത്താൻ ദേവസ്വം അധികൃതർ തയ്യാറാവുകയായിരുന്നു. രാത്രിയിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം നടക്കുന്നതിനിടെ നടുവിലാൽ ഭാഗത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് എഴുന്നള്ളിപ്പ് തടഞ്ഞതാണ് പ്രശ്നങ്ങളെ മറ്റൊരു തലത്തിൽ എത്തിച്ചത്. ഇതോടെ പഞ്ചവാദ്യക്കാർ വടക്കുനാഥ ക്ഷേത്രനടയ്ക്ക് മുന്നിൽ വെച്ച് പിരിഞ്ഞുപോയി. ആനകളും പൂരപ്രേമികളും മടങ്ങി. നടുവിലാലിലെ പൂരപ്പന്തലിന്റെ ലൈറ്റ് അണച്ച് തിരുവമ്പാടി ദേവസ്വം ശക്തമായ പ്രതിഷേധമറിയിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൂരത്തിനിടയിൽ ഇത്തരം സംഭവങ്ങളുണ്ടാകുന്നത്. രാത്രി നടക്കേണ്ടിയിരുന്ന വെടിക്കെട്ട് നിർത്തിവെച്ചതിലും പിന്നീട് നേരം വെളുത്തിട്ട് നടത്തേണ്ടി വന്നതിലും പ്രതികരണവുമായി തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ രംഗത്ത് വന്നു. പോലീസിനെ നിയന്ത്രിക്കുന്ന ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും ഇല്ലേ?
രാത്രി മുതൽ ആരംഭിച്ച അനിശ്ചിതത്വം ഇന്ന് രാവിലെ മാത്രമാണ് പരിഹരിച്ചത്. ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ട്. ഒരു മണിക്കൂറിൽ തീർക്കേണ്ട കാര്യം എന്തിനിത്ര നീട്ടിവെച്ചു എന്ന് കെ മുരളീധരൻ ചോദിച്ചു. ജനങ്ങൾ ആത്മസംയമനം പാലിച്ചു. പോലീസ് ലാത്തി വീശി. കേന്ദ്ര നിയമങ്ങളും വെടിക്കെട്ടിനെ ബുദ്ധിമുട്ടിച്ചു. പകലന്തിയോളം വെള്ളം കോരിയിട്ട് കുടമുടച്ചു. അത് ദൗർഭാഗ്യകരമായി പോയി എന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. അനാവശ്യ നിയന്ത്രണങ്ങൾ പൂരത്തിന്റെ ശോഭ കെടുത്തി. ഇതാദ്യമായി pooram നടത്തുന്നത് പോലെയായി ഇത്. തോന്നുന്ന ദിക്കിൽ ബാരിക്കേഡ് കെട്ടുക, ആളുകളെ കയറ്റാതിരിക്കുക, ഇതൊക്കെയാണ് പൂരത്തിന് സംഭവിച്ചത് എന്നും കെ മുരളീധരൻ പറഞ്ഞു. നേരത്തെ തേക്കിൻകാട്ടിലേക്ക് പ്രവേശിക്കുന്ന പാണ്ഡി സമൂഹമഠം വഴിയിൽ നിന്നുള്ള ഭാഗത്തെ വഴി പോലീസ് ബാരിക്കേഡ് കൊണ്ട് അടച്ചിരുന്നു. ഇതുമൂലം മണികണ്ഠനാൽ വഴി മാത്രമാണ് ക്ഷേത്ര മൈതാനത്തേക്ക് കയറാനായത്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഈ വഴി അടച്ചുകെട്ടിയിരുന്നില്ല. വെടിക്കെട്ട് സമയത്ത് ആളുകളെ മാറ്റുമ്പോൾ ബാരിക്കേഡ് വെച്ചടയ്ക്കാവുന്ന സ്ഥലമാണ് രാവിലെ മുതൽ കൊട്ടിയടച്ചത്. മഠത്തിൽ വരവ് പഞ്ചവാദ്യം ആരംഭിക്കുന്ന സമയത്ത് സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന്റെ പന്തലിൽ തിരുവമ്പാടി വിഭാഗം കമ്മിറ്റിക്കാർ ഉൾപ്പെടെയുള്ളവരെ തള്ളിമാറ്റി. വാദ്യാസ്വാദകർക്ക് മുന്നിൽ പോലീസിനെ വിന്യസിച്ചു. സി എം പി നേതാവ് സി പി ജോൺ അടക്കമുള്ളവരെ മാറി നിൽക്കാൻ കമ്മീഷണർ ആവശ്യപ്പെട്ടതായും ആരോപണമുണ്ട്. തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്ക് വരുന്നതിന് പുറപ്പെടുമ്പോൾ ആനയ്ക്ക് മുന്നിൽ ആറടി അകലത്തിൽ നിൽക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഇടപെട്ടതും വാക്കുതർക്കത്തിന് ഇടയാക്കി. മാധ്യമപ്രവർത്തകരെ പലയിടത്തും തടഞ്ഞതും പ്രതിഷേധത്തിന് വഴിവെച്ചു. കഴിഞ്ഞ വർഷവും പോലീസ് തിരുവമ്പാടി വിഭാഗവുമായി തർക്കങ്ങൾ ഉണ്ടായിരുന്നു.